ധന്യ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ ഈ യുദ്ധം അതിന്റെ രണ്ടാമത്തെ വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇസ്രായേൽ എന്തു നേടി എന്ന ചോദ്യം സ്വാഭാവികമായും ഇസ്രായേലിനുള്ളിൽ ഉയർന്നു വരുന്നുണ്ട്. ഇസ്രായേലിലെ നിരവധി ആളുകളെ കൊലക്ക് കൊടുത്തുകൊണ്ട് തൊള്ളായിരത്തിലധികം സൈനികർ തന്നെ ഇപ്പോൾ ഗസയിൽ മാത്രം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതേപോലെ ബന്ദികളെ ബന്ദികളുടെ ഭാഗത്തേക്കേ ചിന്തിക്കുന്നില്ല നെതന്യാഹു എന്ന വിമർശനം വലിയ തരത്തിൽ ഉയർന്നു വരുന്നു. അപ്പോൾ ഇതെല്ലാം എന്തിനു വേണ്ടി എന്ന വലിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് എന്ത് നേടി എന്ന ചോദ്യത്തിനുള്ളിൽ നെതന്യാഹു അദ്ദേഹത്തിന്റെ യുദ്ധ ലക്ഷ്യങ്ങളായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും നേടിയിട്ടില്ല. ബന്ദികളെ ജീവനോടുകൂടി തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ഹമാസിനെ നശിപ്പിക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കും ഇതുവരെ എത്തിയിട്ടില്ല. ഇനി നടക്കുമോ എന്നുള്ള കാര്യം വേറെ. അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബർ ഏഴ് കൂടി വരുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ഉയർന്നു വരുന്നൊരു ചോദ്യം ഹമാസിനെ നശിപ്പിക്കുക എന്ന ചോദ്യത്തിനുള്ളിലുള്ള ഒരു ആ ഫ്രെയിംവർക്കിനുള്ളിലാണ് ഹമാസിന്റെ ഇനിയുമുള്ള എല്ലാ നേതാക്കളെയും നശിപ്പിച്ചു എന്ന ഒരു ഉത്തരം നൽകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡിന്റെ വക്താവായ അബു ഉബൈദയെ കഴിഞ്ഞ ആഴ്ചയിൽ കൊലപ്പെടുത്തി. അതേപോലെ തന്നെ ഹമാസിന്റെ മുഖങ്ങളായിട്ടുള്ള ആളുകളെ മുഴുവനും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം. അതിൽ ഇനി അവശേഷിക്കുന്നത് ഖലീൽ ഹയ്യയും അതേപോലെ തന്നെ ഖാലിദ് മിഷലിനെ പോലെയുള്ള ആളുകളാണ്. അവരെ കൂടി ഞങ്ങൾ ഇല്ലാതെയാക്കി. ഹമാസ് പൂർണ്ണമായും നശിപ്പിച്ചു. അതേപോലെ തന്നെ ഗസ സിറ്റി പിടിച്ചു. ഗസ സിറ്റിയാണ് ഹമാസിന്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹമാ ഗസ സിറ്റിയും നശിപ്പിച്ചു. അതോടുകൂടി ഇനി ഈ യുദ്ധം തന്നെ അവസ ഏതെങ്കിലും തരത്തിൽ അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ ലക്ഷ്യമെങ്കിലും നേടി എന്ന് പറയാനുള്ള ഒരു ശ്രമമായി നമുക്കിതിനെ കാണാവുന്നതാണ്. പക്ഷേ നമുക്കറിയാം, ഹമാസ് എന്ന് പറയുന്നത് ഒരു ആയുധം അല്ലെങ്കിൽ ഒരു ആശയമാണ്. അത് ഏതെങ്കിലും വ്യക്തികളല്ല. ഏതൊക്കെ ഘട്ടത്തിൽ ഹമാസിന്റെ നേതാക്കളെ കൊന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അതിനേക്കാൾ കരുത്തരായ പുതിയ നേതാക്കൾ, പുതിയ തലമുറ ഉയർന്നു വന്നിട്ടുണ്ട്.
യെസ്, അതാണ് അത് അത് അതിന്റെ തിരിച്ചടി എങ്ങനെ ഉണ്ടാകുമെന്നുള്ളത് കൂടി നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. എം സി നാസർ കൂടി ചേരുന്നു. നാസർ, ഹമാസിനുള്ള ട്രംപിന്റെ ലാസ്റ്റ് വാർണിംഗ് വന്നിട്ട് മണിക്കൂറുകൾ മാത്രമാവുന്നതേ ഉള്ളൂ. അതായത് ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് പറഞ്ഞു വെച്ചിട്ട് മണിക്കൂറുകൾ മാത്രമാവുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഖത്തറിൽ ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതിൽ ട്രംപിനുണ്ടെന്ന് ആരോപിക്കുന്ന, ഈ ഗ്രീൻ ലൈറ്റ് നൽകിയെന്ന് ഉൾപ്പെടെ ആരോപിക്കുന്ന ആരോപണങ്ങൾ ഏതു തരത്തിൽ ചർച്ചയാകും? അതിന് ട്രംപും മറുപടി പറയേണ്ടതല്ലേ?